നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് പകരം പുതിയ ബിൽ ലോക്സഭ പാസാക്കി. VBG Ramji, Viksit Bharat Guarantee for Rozgar and Ajeevika Mission Gramin, ഇതാണ് പുതിയ ബില്ലിന്റെ പേര്. പദ്ധതിയെ പ്രതിപക്ഷം ശക്തമായി എതിർക്കുന്നു. വരുന്ന 3 മാസക്കാലം കേരളം കത്തിക്കാനുള്ള സമരപരിപാടികൾ ഇതിനിടയിൽ CPM ആസൂത്രണം ചെയ്തു. പാർലമെന്റ് സ്ഥിരം സമിതിക്ക് ബിൽ വിടണമെന്ന പ്രതിപക്ഷാവശ്യം നിരാകരിക്കപ്പെട്ടു. വലിയ ബഹളത്തെ തുടർന്ന് ഇന്ന് ഉച്ചയോടെ ലോക്സഭ പിരിഞ്ഞു. ബില്ലിനി രാജ്യസഭയുടെ പരിഗണനയ്ക്ക് വിടും. പദ്ധതിയുടെ പേരിൽ നിന്ന് മഹാത്മാഗാന്ധിയെ ഒഴിവാക്കുന്നത് രാഷ്ട്രപിതാവിനോടുള്ള അനാദരവെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ ബാധ്യത വരുത്തിവെക്കുന്നതാണ് പുതിയ ബിൽ. എന്നാൽ എല്ലാ പദ്ധതികൾക്കും നെഹ്റുവിന്റെ പേര് കൊടുത്ത കോൺഗ്രസാണ് NDA സർക്കാരിനെ വിമർശിക്കുന്നത് എന്ന് ചർച്ചയ്ക്ക് മറുപടി നൽകിയ ഗ്രാമീണ വികസന മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ പരിഹസിച്ചു. പ്രതിപക്ഷം ബിൽ കീറിയെറിഞ്ഞു. സ്പീക്കർ ഓം ബിർള ഈ പ്രശ്നത്തിലിടപെട്ടു. രാഷ്ട്രം നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ബിൽ കീറിയെറിയാനല്ല ജനം ഇങ്ങോട്ടേക്ക് നിങ്ങളെ അയച്ചത് എന്ന് സ്പീക്കർ ഓർമ്മപ്പെടുത്തി. തൊഴിലുറപ്പ് പദ്ധതി പൊളിച്ചെഴുതിയുള്ള പുതിയ ബിൽ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കനത്ത എതിർപ്പിന് കാരണമായി. CPM അണികളെയും അനുഭാവികളെയുമൊക്കെ നിരത്തിലിറങ്ങി വലിയ സമരപരിപാടികൾക്കാണ് pinarayivijayan ആസൂത്രണം നടത്തുന്നത്. എന്നാൽ മറുവശത്തിതാ pinarayivijayan സർക്കാരിന്റെ കഴുത്തിന് കേന്ദ്രം പിടിമുറുക്കി. എന്തുകൊണ്ടാണ് pinarayivijayan സർക്കാർ ഈ ബില്ലിനെ ഇത്ര കണ്ടെതിർക്കുന്നത്? നേരത്തെ 100% പദ്ധതി വിഹിതവും കേന്ദ്ര സർക്കാരായിരുന്നു നൽകിയിരുന്നത്. എന്നാൽ പുതിയ നിയമത്തിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്കും ജമ്മു കാശ്മീർ, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങൾക്കും 10%-വും മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും 40%-വും ബാധ്യത വരും. ഇനി ഉറപ്പാക്കുന്ന തൊഴിൽ ദിനങ്ങൾ 100-ൽ നിന്നും 125-ലേക്ക് ഉയർത്തിയിട്ടുണ്ട്. ഇവിടെയാണ് വലിയ പ്രതിസന്ധി സംസ്ഥാന സർക്കാർ നേരിടാൻ പോകുന്നത്. ഇതുവരെ തൊഴിലുറപ്പ് പദ്ധതിക്ക് വേണ്ടിയുള്ള മുഴുവൻ ചെലവും കേന്ദ്രമാണ് വഹിച്ചിരുന്നത് എങ്കിൽ ഇനി 40% സംസ്ഥാനം കണ്ടെത്തണം. എന്നാൽ പദ്ധതിക്കായി അംഗീകരിച്ച തൊഴിലുകളിൽ കാര്യമായ മാറ്റമുണ്ട്. വികസിത ഭാരതമെന്ന ലക്ഷ്യമാണ് പുതിയ ബില്ലിന്റെ മുഖമുദ്ര. ഗ്രാമങ്ങളുടെ അടിസ്ഥാന വികസനത്തിനായി പൊതുമരാമത്ത് പ്രവൃത്തികളെ ശാക്തീകരിക്കണം. ജലസംരക്ഷണം, അനുബന്ധ ജോലികൾ, ഗ്രാമീണ വികസനം, ഉപജീവനവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന വെല്ലുവിളികൾ ചെറുക്കാനുള്ള പദ്ധതികൾ മുതലായവയാണ് ജോലിക്കായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട കാർഷിക സീസണുകളിൽ പദ്ധതി പ്രകാരം തൊഴിൽ നൽകാൻ പാടില്ല എന്ന് വ്യവസ്ഥ ചെയ്തിരിക്കുന്നു ഈ ബില്ലിൽ. അപേക്ഷിച്ച് 15 ദിവസത്തിനകം തൊഴിൽ നൽകിയില്ല എങ്കിൽ വേതനത്തിന് അർഹതയുണ്ടാവും. കേന്ദ്ര ഗ്രാമീണ റോസ്ഗാർ കൗൺസിലിനാണ് മേൽനോട്ട ഉത്തരവാദിത്തം. ചുരുക്കത്തിൽ പദ്ധതിയുടെ ബാധ്യത ഇപ്പോൾ സംസ്ഥാനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ് കേന്ദ്രത്തിന്റെ ലക്ഷ്യമെന്ന് പ്രതിപക്ഷം ആരോപണമുന്നയിക്കുന്നു. മിക്ക സംസ്ഥാനങ്ങളും ഭരിക്കുന്നത് BJP സർക്കാരായതുകൊണ്ട് പ്രതിപക്ഷ സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നാണ് വലിയ പ്രതിഷേധം. ഡിസംബർ 19-ന് ബില്ലിനെതിരെ രാജ്യവ്യാപക പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് കർഷക തൊഴിലാളി യൂണിയനുകളുടെ സംയുക്ത ഫോറം പറഞ്ഞു കഴിഞ്ഞു. കർഷകരും തൊഴിലാളികളും സ്ത്രീകളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ പ്രതിഷേധത്തിന്റെ ഭാഗമാകുമെന്ന് നേതാക്കൾ പറയുന്നു. വികസിത് ഭാരത് 2047 എന്ന ദേശീയ ദർശനവുമായി പൊരുത്തപ്പെടുത്തിയ ഒരു ഗ്രാമവികസന ചട്ടക്കൂട് സ്ഥാപിക്കുകയാണ് ബില്ലിലൂടെ ലക്ഷ്യമിടുന്നത് എന്ന് കേന്ദ്ര സർക്കാർ. തൊഴിലുറപ്പ് പദ്ധതിയിൽ നേരത്തെ 100 തൊഴിൽ ദിനങ്ങളായിരുന്നു വാഗ്ദാനം ചെയ്തിരുന്നത് എങ്കിൽ അതിന്റെ എണ്ണം 125-ലേക്ക് ഉയർത്തി. കേന്ദ്രം നടപ്പിലാക്കുന്ന പുതിയ തൊഴിലുറപ്പ് നിയമത്തിനെതിരെ അതിശക്തമായ പ്രക്ഷോഭത്തിനാണ് ഇപ്പോൾ CPM തയ്യാറെടുക്കുന്നത്. സംസ്ഥാന വ്യാപകമായി തൊഴിലുറപ്പ് തൊഴിലാളികളെ അണിനിരത്തി സമരം ചെയ്യുകയാണ് CPI ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ആദ്യ പരിപാടി. രാജ്യവ്യാപകമായി കേന്ദ്ര സർക്കാരിന്റെ നീക്കം തുറന്നു കാണിക്കുമെന്ന് CPM പറയുന്നു. കേരളത്തിൽ ശക്തമായ പ്രക്ഷോഭം ഏറ്റെടുക്കാനുള്ള തീരുമാനമെടുത്തു കഴിഞ്ഞു CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ്. ഡിസംബർ 20-ന് പഞ്ചായത്ത് തലത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികളെ അണിനിരത്തി വലിയ പ്രതിഷേധ സമരപരിപാടി സംഘടിപ്പിക്കുമെന്ന് CPM പറയുന്നു. ഡിസംബർ 22-ന് LDFന്റെ നേതൃത്വത്തിൽ ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കും. തൊഴിലുറപ്പ് പദ്ധതി അവകാശമാണെന്ന മുദ്രാവാക്യം ഉയർത്തിയാവും CPM തൊഴിലുറപ്പ് തൊഴിലാളികളെ അണിനിരത്തി സമരത്തിനിറങ്ങുക. 22 ലക്ഷം തൊഴിലുറപ്പ് തൊഴിലാളികളെ ബാധിക്കുന്ന വിഷയമാണിത്. തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ലോക്ഭവനിലേക്ക് പ്രതിഷേധ മാർച്ചിനൊരുങ്ങുന്നു മറുവശത്ത് CPM. അതിശക്തമായ സമരപരിപാടി കേന്ദ്ര സർക്കാരിനെതിരെ നടത്തുക വഴി ജനവികാരമുണർത്തി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് കേരളത്തിൽ വലിയൊരു ചലനം സൃഷ്ടിക്കുകയാണ് CPMന്റെ ലക്ഷ്യം. എന്നാൽ CPMന്റെ മറ്റ് ചില കണക്കുകൂട്ടലുകളെ ഇപ്പോൾ കേന്ദ്രം തവിടുപൊടിയാക്കി. തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിലേറ്റ പരാജയത്തെ മറികടക്കാൻ CPM മുന്നോട്ട് വയ്ക്കുന്ന ചില ലക്ഷ്യങ്ങളിലൊന്നാണ് കേന്ദ്ര സർക്കാരിനെതിരെയുള്ള സമരപരിപാടികൾ. മറുവശത്ത് ക്ഷേമ പെൻഷനുകൾ ഉൾപ്പെടെ നേരിട്ട് ജനങ്ങളിൽ സഹായമെത്തിക്കാനുള്ള വലിയൊരു പദ്ധതിയും സംസ്ഥാന സർക്കാർ മുന്നിൽ കണ്ടിരുന്നു. ഒരു വശത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ്, മറുവശത്ത് സാമ്പത്തിക വർഷാവസാനം. അതുകൊണ്ട് തന്നെ വലിയ പണച്ചെലവാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി കേരളത്തിന്റെ കടമെടുപ്പ് പരിധി കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചു. ഇനിയുള്ള 3 മാസത്തേക്ക് കടമെടുക്കാൻ ബാക്കിയുണ്ടായിരുന്നത് 12,516 കോടി. അതിൽ നിന്ന് ഒറ്റയടിക്ക് 5,944 കോടി കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചു. ബജറ്റിന് പുറത്ത് കിഫ്ബിയും പെൻഷൻ കമ്പനിയും അടക്കമുള്ള സ്ഥാപനങ്ങൾ അധിക വായ്പയെടുത്തു എന്ന കണ്ടെത്തലിനെ തുടർന്നാണ് ഈ വെട്ടിക്കുറയ്ക്കൽ. ഇക്കാലയളവിൽ ഇനി കടമെടുക്കാൻ കഴിയുക 6,572 കോടി മാത്രം.
ജനുവരി മുതൽ മാർച്ച് വരെ കരാറുകാരുടെ കുടിശ്ശികയടക്കം കൊടുത്തു തീർക്കാനുള്ളത് 20,000-ത്തിൽ പരം കോടി രൂപ. ശമ്പളവും പെൻഷനും നൽകാൻ വേണ്ടത് 15,000-ത്തിലധികം കോടി. 2000 രൂപയായി വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷൻ ഇനി നൽകേണ്ടതുണ്ട്. നികുതി അടക്കമുള്ള വരുമാനങ്ങൾ കൊണ്ട് ഇതിന് കഴിയില്ല എന്ന് കേരള സർക്കാർ തിരിച്ചറിയുന്നു. സംസ്ഥാന സർക്കാർ ഗ്യാരണ്ടി നൽകുന്ന സ്ഥാപനങ്ങൾ വായ്പകൾ തിരിച്ചടച്ചില്ലെങ്കിൽ ഉപയോഗിക്കുന്നതിനായുള്ള കരുതൽ ഫണ്ട് രൂപീകരിക്കാത്തതുകൊണ്ട് 3800 കോടി രൂപ നേരത്തെ വെട്ടിക്കുറച്ചിരുന്നു. അതിനു പുറമെയാണ് ഇപ്പോഴത്തെ ഈ വെട്ടിച്ചുരുക്കൽ. ആകെ ഗ്യാരണ്ടി നൽകുന്ന തുകയുടെ 0.5% വീതം 5 വർഷം കൊണ്ട് 2.5% കരുതൽ ഫണ്ടിൽ നിക്ഷേപിക്കാം എന്ന് കേരളം ഒടുവിൽ കേന്ദ്രത്തിന് മുന്നിൽ സമ്മതിച്ചു. അങ്ങനെയാണ് തടഞ്ഞുവെച്ച 3300 കോടി അനുവദിക്കുമെന്ന പ്രതീക്ഷ പോലും കേരളത്തിന് വീണ് കിട്ടിയത്. എന്നാൽ 2.5% തുക ഒറ്റയടിക്ക് ഫണ്ടിലേക്ക് മാറ്റണമെന്ന പുതിയ നിർദ്ദേശത്തെ തുടർന്ന് അക്കാര്യവും ത്രിശങ്കുവിലായി. പൂർണ്ണമായും കേന്ദ്രത്തിന് മുന്നിൽ മുട്ടിലിഴയേണ്ട അവസ്ഥയിലാണ് സംസ്ഥാന സർക്കാരും പിണറായി വിജയനും. അതുകൊണ്ട് തന്നെ പുതിയ തൊഴിലുറപ്പ് സമരവുമായി പുറത്തിറങ്ങിയാൽ കേന്ദ്രം ഇനിയും പണികൊടുക്കുമെന്ന ഭയം പിണറായി വിജയനിലും സർക്കാരിലും ശക്തമാണ്. ഗവർണറുടെ മുന്നിൽ പോയി ലേലുവല്ലു പറഞ്ഞതുപോലെ ഇനി കേന്ദ്ര ഭരണകൂടത്തിന് മുന്നിൽ പോയി ലേലുവല്ലു പറഞ്ഞ് ഉള്ള തുക വാങ്ങിയെടുക്കാനുള്ള ശ്രമമാവും നല്ലത് എന്ന് ചിലർ പിണറായി വിജയനെ ഉപദേശിക്കുന്നു. വല്ലാത്ത അവസ്ഥയിലാണ് പിണറായി വിജയനും സംസ്ഥാന സർക്കാരുമെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ പുതിയ വാർത്തകൾ. News desk, Malayalivartha Inside.